പെൻഷൻ പ്രായം 56ആയി ഉയർത്തിയതിനെ തുടർന്ന് ഉദ്യോഗാർത്ഥികൾക്കുണ്ടായ ആശങ്ക പരിഹരിക്കാൻ അത്രയും തസ്തികകളിൽ സൂപ്പർ ന്യൂമററി നിയമനം നടത്തുമെന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനം. എന്നാൽ 2012-13 സാമ്പത്തിക വർഷത്തേക്കുള്ള സൂപ്പർ ന്യൂമററി നിയമനം കഴിഞ്ഞ മാർച്ചിന് മുൻപേ പൂർത്തിയായിരുന്നു. ഫലത്തിൽ 2013 മാർച്ച് 31-ന് കാലാവധി അവസാനിക്കുന്ന റാങ്ക് ലിസ്റ്റുകളിൽപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് അവസരം നിഷേധിക്കപ്പെടുമെന്ന ആശങ്കയാണ് ഉയർന്നിട്ടുള്ളത്.
സർക്കാർ ജീവനക്കാരുടെ പെൻഷൻ പ്രായം 56 ആക്കിയത് തൊട്ട് ഈ വർഷം നിയമനം നടക്കേണ്ട പല റാങ്ക് ലിസ്റ്റുകളിൽ നിന്നും യാതൊരുവിധ നിയമനങ്ങളും നടക്കുന്നില്ല. റാങ്ക് ലിസ്റ്റുകളുടെ കാലാവധി എന്ന് പറയുന്നത് നീട്ടിയത് കൊണ്ട്, അല്ലെങ്കിൽ ഇപ്പോൾ മാർച്ച് 31 വരെ കാലാവധി നീട്ടിയത് കൊണ്ട് ഈ വർഷത്തെ നിയമനങ്ങളെല്ലാം തന്നെ സൂപ്പർ ന്യൂമററിയായി കഴിഞ്ഞ വർഷം തന്നെ നികത്തിയിട്ടുള്ളതാണ്. പ്രത്യേകിച്ച് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് റാങ്ക് ലിസ്റ്റിന്റെ അത് ഏറ്റവും വലിയ ഉദാഹരണമാണ്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടവർക്ക് തന്നെ ഒരു വർഷം, ഈ വരുന്ന ഒരു വർഷം യാതൊരുവിധ നിയമനം നടക്കാത്തത് കൊണ്ട് കാലഹരണപ്പെടുന്ന ലിസ്റ്റുകൾ കാലഹരണപ്പെടുന്ന തീയതി മുതൽ ഒരു വർഷം ദീർഘിപ്പിച്ചാൽ മാത്രമേ റിട്ടയർമെന്റ് ഏജ് ഒരു വർഷം നീട്ടിയത് കൊണ്ടുള്ള ഫലം അവർക്ക് ലഭിക്കുകയുള്ളൂ.
അടുത്ത വർഷം മാർച്ച് 31-ന് കാലാവധി പൂർത്തിയാകുന്ന 639 റാങ്ക് ലിസ്റ്റുകളെയാണ് ഇത് ബാധിക്കുക. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് തസ്തികയിൽ മുഖ്യമന്ത്രിയുടെ വകുപ്പായ പൊതുഭരണ വകുപ്പ്, PSC എന്നിവയിലും Advocate General Office, Local Fund Audit വകുപ്പ് എന്നിവയിലും ഈ സാമ്പത്തിക വർഷം ഒരു നിയമനം പോലും നടക്കില്ല. അതിനാൽ ഈ ജൂലൈ 31-നും 2013 മാർച്ച് 31-നും ഇടയിൽ പൂർത്തിയാകുന്ന റാങ്ക് ലിസ്റ്റുകളുടെ കാലാവധി ഒരു വർഷത്തേക്ക് ദീർഘിപ്പിക്കണം എന്നതാണ് ഉദ്യോഗാർത്ഥികളുടെ ആവശ്യം. Indiavision, Thiruvananthapuram.